നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കിലോ ചിക്കൻ ഇതുപോലെയുള്ള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പൊടികൾ ചേർത്ത് കൊടുക്കാം. എല്ലാ പൊടികളും കാൽ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസ് ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ഈ ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാതെ ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു സോഫ്റ്റ്നെസ്സോട് കൂടി ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിനെ കോരി മാറ്റാം.
ബാക്കിയുള്ള ചിക്കന് നമുക്ക് വറുത്ത് കോരാം.
മുട്ട ചിക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഈ മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തതാണ്. മുട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. വെജിറ്റബിൾ ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾ വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം.
ക്യാബേജ്, ക്യാപ്സിക്കം.
രണ്ട് പച്ചമുളക്, രണ്ട് വലിയ ക്യാരറ്റ്, ഗ്രീൻ പീസ്. ഇത് പച്ച ഗ്രീൻ പീസാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ റൈസ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ബ്ലാക്ക് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇതിലേക്ക് രണ്ട് സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ബസുമതി റൈസാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും റൈസും വെജിറ്റബിളും എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.